ഹലോ ഫ്രണ്ട്സ്, ഞാൻ സാധാരണ ഒരു മട്ടൻ മപ്പാസ് ഉണ്ടാക്കാറുണ്ട്. ആ മട്ടൻ മപ്പാസ് ഉണ്ടാക്കി കഴിയുമ്പം എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കസിൻസും റിലേറ്റീവ്സും ഒക്കെ പറയും, അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ പറഞ്ഞു തരുമോ എന്ന്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ഈ മട്ടൻ മപ്പാസ് ഉണ്ടാക്കുമ്പോൾ അതെല്ലാവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഞാനതിൻ്റെ വീഡിയോ കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ മട്ടൻ മപ്പാസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിതുണ്ടല്ലോ ഒരു ഒന്നര കിലോ മട്ടൻ, കുറച്ച് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലോണം വേവിച്ച് ഇവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് വേണ്ടതേ വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം ഒന്ന് കാണിച്ചേക്കാം. ഇതിന് ധാരാളം ചെറിയ ഉള്ളി വേണം കണ്ടോ. ചെറിയ ഉള്ളി ഇങ്ങനെ നടുവേ ഇതാക്കിയിട്ട് നല്ലോണം ചെറിയുള്ളി വേണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചു തരാം. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വേണം, കുറച്ച് പച്ചമുളക് വേണം, വെളുത്തുള്ളി, കറിവേപ്പില ഇഷ്ടം പോലെ, പിന്നെ തേങ്ങയുടെ പാല്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഗരം മസാലപ്പൊടിയാണ്, ഇത് നമ്മൾ കുരുമുളക് പൊടി, ഇത് പട്ട റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചതാണ്. ഇത് പിന്നെ എന്താ നമ്മളുടെ പെരും ജീരകം, വലിയ ജീരകം റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ച. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. പിന്നെ വെളിച്ചെണ്ണ വേണം കേട്ടോ. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിതേ അടുപ്പത്ത് നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാം കേട്ടോ. അതിനൊന്നും പ്രത്യേക കണക്കൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് നമ്മൾ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളറാവുന്ന വരെ റോസ്റ്റ് ചെയ്യണം. അതാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം. അപ്പം ഞാനിങ്ങനെ വെളു ചെറിയുള്ളി ഇട്ടു കേട്ടോ. ചെറിയുള്ളി ഇനി ചൂടായി വരട്ടെ. അന്നേരം ഒരു കുറച്ച് വഴന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും ചേർക്കുക. ഓക്കെ, നമ്മുടെ ചെറിയുള്ളി കണ്ടോ ഇത്രയും വഴന്നു. അത് വഴന്ന് കഴിയുമ്പം പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് പിന്നെ കുറച്ച് കറിവേപ്പിലയാണേ. ഞാൻ കറിവേപ്പില അങ്ങ് ചേർക്കുക. കറിവേപ്പില ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങ് ചേർക്കും. ഇനി എനിക്കിച്ചിരി ഈ തണ്ടോടെ കറിവേപ്പില ചേർക്കുന്ന ഇഷ്ടമാണ്. എന്നിട്ട് എന്നാണെന്നറിയോ, എൻ്റെ വിചാരം ഈ തണ്ടിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ഇറങ്ങുന്ന. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് അത് എടുത്ത് കളയും കേട്ടോ. കറിവേപ്പില ചേർത്ത് നമ്മളിങ്ങനെ വഴന്ന് വന്ന് കഴിയുമ്പം പിന്നെ നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസും ചേർക്കാം. ഞാൻ ഇതാ പച്ചമുളക് ചേർത്തു, പിന്നെ നമ്മുടെ വെളുത്തുള്ളി ചേർത്തു, പിന്നെ ഞാൻ നമ്മുടെ ഇഞ്ചി ഇഞ്ചി ചേർത്തു ഇഞ്ചി ചേർത്തു. ഇതെല്ലാം അങ്ങനെ ഇനിയിപ്പം നല്ലോണം ഒന്നുകൂടെ വഴറ്റും ഞാനെല്ലാം എല്ലാം കൂടെ വഴന്ന്. പിന്നെ ഈ ചെറിയുള്ളി നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വരാനായിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ചെറിയുള്ളി ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വഴലാൻ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ ചേർക്കാറില്ല. പിന്നെ കുറേയൊക്കെ നമ്മൾ വെക്കുമ്പം പെട്ടെന്നൊന്നും ആവാൻ വേണ്ടിയിട്ടേ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴലട്ടെ കേട്ടോ. ഇതാ നമ്മുടെ പിന്നെ ചെറിയ ഉള്ളി വഴന്ന് ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതുണ്ട്, ഇത്ര ഇത്ര വഴന്നാൽ മതി. ഈ ഒരു ബ്രൗൺ കളറിലേക്ക് വന്നാൽ മതി. ഈ ഒരു ബ്രൗൺ കളറിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി പിന്നെ നമുക്കറിയാലോ, നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നേ മട്ടൻ വേവിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ അധികം ചേർക്കണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാനൊരു മൂന്ന് സ്പൂണ് ചേർക്കുവാണേ. മൂന്ന് സ്പൂൺ, ഇതാണ് എൻ്റെ സ്പൂണ് കേട്ടോ. അത് ചേർക്കുക. ഇത് ടേസ്റ്റ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടിയൊക്കെ ചേർക്കാം. ഈ മല്ലിപ്പൊടിയുടെ കുത്തൽ ഇഷ്ടമില്ലാത്തവർക്ക് അതിന് അനുസരിച്ച് കുറച്ച് ചേർക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ച പിന്നെ മല്ലിപ്പൊടിയാണ്. അതുകൊണ്ട് ഞാൻ അധികം നേരം ഇട്ട് അങ്ങോട്ട് വഴറ്റുന്നില്ല. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങോട്ട് കരിയും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് മെല്ലെ ചെറിയ തീയിലിട്ടൊന്ന് മെല്ലെ നമ്മൾ വഴറ്റും. അപ്പോൾ എല്ലാം ഒന്ന് ഒന്നുകൂടി ഒന്ന് സെറ്റായി വന്ന് കഴിയുമ്പം നമ്മൾ നമ്മുടെ പിന്നെ മട്ടൺ ഇതിലോട്ട് ചേർക്കാൻ പോവുക കേട്ടോ. ആദ്യം നമ്മൾ ഉപ്പിട്ട് വേവിച്ച് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ല സോഫ്റ്റായിട്ട് ഞാൻ വേവിച്ച് വെച്ച മട്ടൺ ഞാൻ ഇതിലോട്ട് ചേർക്കുക. വെയിറ്റുണ്ട്. മട്ടൺ ഞാൻ ചേർത്തു. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന്, എന്തായാലും കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അത് വെള്ളം കുഴപ്പമില്ല, അത്രയും നമുക്ക് കുറച്ച് ഗ്രേവിയുടെ ആവശ്യമുണ്ട് നമുക്കിതിന്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നല്ലോണം നമ്മൾ ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് സെറ്റാവട്ടെ.
പിന്നെ വെള്ളമൊക്കെ ഇച്ചിരി കൂടെ വേണ്ടവർക്കൊക്കെ കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്, തേങ്ങാപ്പാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ടുവരുന്നത്. അപ്പം കണ്ടോ, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മട്ടനും എല്ലാം കൂടെ നല്ലതായിട്ട് തിളച്ച് വന്നു, നല്ലതായിട്ട് തിളച്ച് വന്നു. ഇനിയിപ്പം ഞാനിതിലേക്ക് ആദ്യം ചേർക്കാൻ പോകുന്നത് നോക്കുമ്പം എരിവൊക്കെ ആവശ്യത്തിനുണ്ട്, എന്നാലും നമ്മൾ ലാസ്റ്റൊരു മേമ്പൊടിയായിട്ടേ കുറച്ച് കുരുമുളക് ചേർക്കുന്നത് നല്ലതാണ്. ഇതുണ്ടോ, ഞാൻ കുറച്ച് കുരുമുളക് ഇതിലേക്ക് ഇങ്ങനെ തൂളി കൊടുത്തു. പിന്നെ നമ്മൾ ഇതുവരെ ഇതിനകത്ത് ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഗരം മസാല ഇതെല്ലാം ഞാൻ വീട്ടിൽ പൊടിച്ച് വെക്കുന്നതാണ്. അപ്പം കുറച്ച് ഗരം മസാല ഇതാ. പിന്നെ എല്ലാം നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ എല്ലാം നമ്മളങ്ങനാണല്ലോ കുക്ക് ചെയ്യുന്നത്, വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ചേർത്തു. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ആണ്, അതൊരിക്കലും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പാടില്ല. ഇത് ഞാൻ പട്ട നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചതാണ്. അത് നമ്മൾ ഇതാണ് ഇതിൻ്റെ ഈ മപ്പാസിൻ്റെ ലാസ്റ്റ് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനം. ഇതാ പട്ട പൊടി റോസ്റ്റ് ചെയ്ത് പൊടിച്ചത്. അതുപോലെ തന്നെ പെരുംജീരകം, വലിയ ജീരകം കുറച്ച് റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചതാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറേ നാൾ വെക്കില്ല, കുറച്ച് നാളത്തേക്കൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ചങ്ങോട്ട് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഇത് ചേർത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പൊന്നു മോനെ ഞാൻ ചേർക്കാൻ പോകുന്നതാണ് നമ്മുടെ കട്ടി തേങ്ങാപ്പാൽ. കാരണം ഇതിന് കുറച്ചൊരു ഗ്രേവിയൊക്കെ വേണം. കാരണം ബ്രെഡിന് കഴിക്കാൻ, അപ്പത്തിന് കഴിക്കാൻ, ചോറിൻ്റെ കൂടെ ഒന്നും വേണ്ട. ഇത് നമ്മൾ വെച്ച് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ളവർ വെറുതെ ഈ പാത്രത്തിൽ പിന്നെ എടുത്തുകൊണ്ട് പോയിട്ട് ടി വിയൊക്കെ കണ്ടിട്ട് ഒരു സ്നാക്സ് കഴിക്കുന്ന പോലെ കഴിക്കും. അത്ര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനിപ്പം നമ്മുടെ തേങ്ങാപ്പാൽ, ഇതാ കട്ടി തേങ്ങാപ്പാൽ അങ്ങ് ചേർക്കുക കേട്ടോ. കണ്ടില്ലേ? പിന്നെ നിങ്ങൾ ചിലപ്പം വിചാരിക്കും എന്താ ഭയങ്കര മഞ്ഞ കളറ് വരാത്തതെന്നേ. ഈ മഞ്ഞപ്പൊടിയൊക്കെ ഞാനിവിടെ തന്നെ പൊടിക്കുന്നതാണ്. അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ മഞ്ഞൾ എടുത്തിട്ട് പൊടിക്കുന്ന, അപ്പോൾ ഒട്ടും മായമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് എപ്പോഴും ഒത്തിരി കളറ് മഞ്ഞപ്പൊടിക്ക് ഇവിടെ ഞങ്ങൾ കറി ഉണ്ടാക്കാൻ വരാറില്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പം കുറച്ചുകൂടെ നല്ല യെല്ലോ കളറായിട്ട് വരുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പം പിന്നെ വേണ്ടവർക്ക് കുറച്ച് മല്ലിയില ചേർക്കാം, മല്ലിയില ഇഷ്ടമുള്ളവർക്ക്. ഞാൻ പിന്നെ എല്ലാത്തിനും മല്ലിയില ചേർക്കാറില്ല, എനിക്കിഷ്ടമില്ല അങ്ങനെ എല്ലാത്തിനും. കാരണം അതന്നേരം വേറൊരു ഫ്ലേവറിലേക്ക് പോകും. എനിക്കിത് നമ്മുടെ നാടൻ ആ പാലാ സ്റ്റൈലിലുള്ള മട്ടൻ മപ്പാസിൽ നിൽക്കാനാണ് ഇഷ്ടം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. Okay, bye. എൻ്റെ അങ്ങനെ എൻ്റെ മട്ടൻ മപ്പാസ് റെഡി. ഇത് നോക്ക്, ഈ ഒരു തിക്നെസ്സിലാണ് വരേണ്ടത്. ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറുകും കേട്ടോ. അപ്പം ഇത് ലൂസ് അധികമല്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കോൺഫ്ലവറൊക്കെ ചേർക്കാം. ഞാൻ പിന്നെ എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസാണ് ചേർത്തേക്കുന്നത്, ഒന്നും ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊന്നും ചേർത്തില്ല. തേങ്ങയൊക്കെ ചിരണ്ടി പാലൊക്കെ എടുത്താണ് ചേർത്തത്. അപ്പോൾ അതൊന്നും ഇല്ലാത്തവർ തേങ്ങ ഇങ്ങനെ പൊടി ഇതാക്കിയിട്ട് ചേർത്താലും മതി കേട്ടോ. ഓക്കേ.